നമസ്കാരം. Congress ഇന്റെയും Rahulgandi യുടെയും വീരശൂര പരാക്രമ കഥകൾ പാടി നടന്നവർ എവിടെയാണ്? ഒന്ന് വരാമോ? ഒറ്റയ്ക്ക് നിന്നാൽ BJPയുടെ ഏഴയലത്ത് പോലും വരാൻ പറ്റാത്തത് കൊണ്ട് ഉള്ള പ്രതിപക്ഷത്തെ മൊത്തം കൂട്ടി സഖ്യമുണ്ടാക്കി BJPക്കെതിരെ നിന്നിട്ടും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ വാങ്ങിയ വോട്ടുകളൊക്കെ എങ്ങനെയാണെന്ന് അറിഞ്ഞോ? കൈക്കൂലി കൊടുത്തിട്ട്. കേട്ടിട്ട് വിശ്വാസം വരുന്നില്ലേ? എങ്കിൽ കേട്ടോളൂ. 1 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്ത് Congress ഇന് വോട്ട് ബാങ്ക് നിറച്ചപ്പോൾ ഇപ്പോൾ വിനയായ സാഹചര്യമാണുള്ളത്. തിരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ഇന്ത്യ സഖ്യം ജയിച്ചു കയറിയതിന് പിന്നാലെ ലക്നൌവിലെ നിരവധി സ്ത്രീകളാണ് Congress ഓഫീസിന് മുന്നിൽ ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ ക്യൂ നിന്നത്. പാർട്ടി പ്രചാരണ വേളയിൽ പാർട്ടി വാഗ്ദാനം ചെയ്ത ഗ്യാരണ്ടി കാർഡുകൾ ഉയർത്തിപ്പിടിച്ചിട്ടായിരുന്നു അവരുടെ നിൽപ്പ്. തങ്ങൾക്ക് വോട്ട് ചെയ്താൽ ഓരോ ദാരിദ്ര്യ കുടുംബത്തിലെയും സ്ത്രീകൾക്ക് പ്രതിവർഷം 1 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്ത് Congress നിരവധി വീടുകളിൽ ഗ്യാരണ്ടി കാർഡ് വിതരണം ചെയ്തിരുന്നു. കനത്ത ചൂടിൽ ലക്നൌവിലെ Congress ഓഫീസിന് പുറത്ത് ധാരാളം സ്ത്രീകളാണ് അണിനിരന്നിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇത് ജനശ്രദ്ധ പിടിച്ചുപറ്റിയത്. വാഗ്ദാനം നൽകിയ 1 ലക്ഷം രൂപയ്ക്കും തൊഴിലിനും വേണ്ടി Congress ഓഫീസിന് മുന്നിലെത്തി ഒരു കൂട്ടം മുസ്ലിം വനിതകൾ. ഇന്ത്യ സഖ്യത്തിന്റെ ഗ്യാരണ്ടി കാർഡുമായിട്ടാണ് ലക്നൌവിലെ Congress ഓഫീസിന് മുന്നിൽ ഇവർ വോട്ടെണ്ണലിന്റെ അവസാന രാവിലെ തന്നെ അന്ന് എത്തിയിരുന്നത്. അപേക്ഷകർ ആരെങ്കിലും വാങ്ങുന്നതുവരെ നിൽക്കാനായിരുന്നു അവരുടെ തീരുമാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി 1 ലക്ഷം രൂപയാണ് സ്ത്രീകൾക്ക് വാഗ്ദാനം നൽകിയിരിക്കുന്നത്. കൊണ്ടുവന്ന അപേക്ഷയിൽ ബൂത്ത് നമ്പർ വേണമെന്ന് Congress ഓഫീസിലെ ഒരാൾ തന്നോട് പറഞ്ഞതായി ഒരു മാധ്യമ റിപ്പോർട്ടറോട് ഈ കൂട്ടത്തിലെ ഒരു മുസ്ലിം വനിത വ്യക്തമാക്കി. മറ്റൊരു യുവതി തങ്ങൾക്ക് അപേക്ഷ ലഭിച്ചിട്ടില്ലെന്നും അതിനാണ് ഓഫീസിന് പുറത്ത് കാത്തിരിക്കുന്നതെന്നും അവർ പറഞ്ഞു. ഗൃഹനാഥയ്ക്ക് 1 ലക്ഷം വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള Congress ഇന്റെ പ്രകടന പത്രികയായിരുന്നു പാഞ്ച് ന്യായ് 25 ഗ്യാരണ്ടി, കൂടാതെ ഘർ ഘർ ഗ്യാരണ്ടി. 12 ഭാഷകളിലായി 8 കോടിയിലധികം കാർഡുകളാണ് പാർട്ടി ഇത്തരത്തിൽ അച്ചടിച്ച് വിതരണം ചെയ്തത്. ഈ പരിപാടികളിലൂടെ തങ്ങളുടെ വാഗ്ദാനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള നയവും തീരുമാനിച്ചിരുന്നു. Congress അധികാരത്തിലെത്തിയാൽ നൽകുമെന്ന് വാഗ്ദാനം ചെയ്യുന്ന 5 ന്യായങ്ങളും 25 ഗ്യാരണ്ടികളുമാണ് ഈ ഗ്യാരണ്ടി കാർഡിൽ നൽകിയിരിക്കുന്നത്. അതിനൊപ്പം തന്നെ വോട്ട് ചെയ്താൽ 1 ലക്ഷം രൂപ എന്ന വാഗ്ദാനവും. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള വിഭാഗത്തിൽപ്പെടുന്ന കുടുംബനാഥകളുടെ അക്കൗണ്ടിലേക്ക് പ്രതിമാസം 8500 രൂപ നേരിട്ട് ക്രെഡിറ്റ് ചെയ്യുന്ന മഹാലക്ഷ്മി പദ്ധതിയാണ് ഇതിലേറ്റവും ആവേശം ജനിപ്പിച്ച വാഗ്ദാനം. അതായത് Congress ഇന് വോട്ട് ചെയ്താലാണ് അവർക്കെല്ലാം പ്രതിമാസം 8500 രൂപ ലഭിക്കുമെന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു കൊല്ലത്തിൽ 1 ലക്ഷം രൂപ. അത്തരത്തിൽ അക്കൗണ്ട് പോലുമില്ലാത്ത നിരവധി സ്ത്രീകളാണ് ഈ ഒരു വാഗ്ദാനം പ്രതീക്ഷിച്ച് ഒരു മാസത്തിനുള്ളിൽ ഒരുപാട് അക്കൗണ്ടുകൾ എടുത്തത്. എന്നാൽ ഇപ്പോൾ ഈ വാഗ്ദാനത്തിന്റെ പേരിൽ കോടതി കയറേണ്ട അവസ്ഥയിലാണ് Congress ഉള്ളത്. ജനപ്രാതിനിധ്യ നിയമം 1951 123-ാം വകുപ്പിന്റെ നഗ്നമായ ലംഘനമാണ് രാഹുലും കൂട്ടരും നടത്തിയിരിക്കുന്നതെന്ന് ആരോപിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു മുമ്പാകെ നിവേദനം സമർപ്പിച്ചിരിക്കുകയാണ് ഡൽഹിയിൽ നിന്നുള്ള അഭിഭാഷകനായ വിഭോർ ആനന്ദ്. ജനപ്രാതിനിധ്യ നിയമം 123 അനുസരിച്ച് കൈക്കൂലിയുടെ ഇനത്തിലാണ് ഈ വാഗ്ദാനങ്ങളെല്ലാം തന്നെ വരുന്നത് എന്നതിനാൽ നടപടിയെടുക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നിവേദന ആരോപണം.
സാധൂകരിക്കുന്നതിനാവശ്യമായ ചിത്രങ്ങളും വീഡിയോകളും തെളിവായി വിഭോർ ഹാജരാക്കിയിട്ടുണ്ട്. Congress പാർട്ടിക്കും നേതാക്കളായ Rahulgandi, മല്ലികാർജുൻ ഖാർഗെ, പ്രിയങ്ക ഗാന്ധി, സോണിയാഗാന്ധി എന്നിവർക്കുമെതിരെ 1951 ജനപ്രാതിനിധ്യ നിയമത്തിലെ 146-ാം വകുപ്പ് പ്രകാരം അന്വേഷണം ആരംഭിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിക്കണമെന്നും അദ്ദേഹം നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാജ്യത്ത് ജനപ്രാതിനിധ്യ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. സമ്മാനങ്ങളോ പണമോ യാതൊന്നും തന്നെ വാഗ്ദാനം ചെയ്ത് വോട്ടർമാരെ സ്വാധീനിക്കാൻ പാടില്ല എന്ന് ആ നിയമം വ്യക്തമാക്കുന്നുണ്ട്. ഇത് ലംഘിച്ചാണ് Congress പാർട്ടി തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ഈ സംഭവം അന്വേഷിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് രാഷ്ട്രപതി നിർദ്ദേശിക്കുകയും നിയമലംഘനം അന്വേഷണത്തിൽ തെളിയുകയും ചെയ്താൽ Congress എംപിമാരിൽ ചിലരെങ്കിലും അയോഗ്യരാകും. ചുരുക്കി പറയുകയാണെങ്കിൽ സൗജന്യ വാഗ്ദാനങ്ങൾ അതായിരുന്നു Congress ഇന് തിരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള എക്കാലത്തെയും തുറുപ്പുചീട്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും അതിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. പക്ഷേ ഇത്തവണ ആ അടവ് ഏറ്റില്ലെന്ന് മാത്രം.